ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളായി അല്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇതൊരു യാത്രാ ചാനലാണെന്ന് കൂട്ടുകാർക്കെല്ലാം അറിയാം അല്ലേ? കുറച്ച് നാളായി യാത്രയൊന്നും ചെയ്യാത്തത് എക്സാം ടൈം ആയതുകൊണ്ടാണ്. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളോട് ഫേസ് ടു ഫേസ് സംസാരിക്കാൻ വരുന്നത്, ശരിയല്ലേ? എനിക്ക് തോന്നി നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളോട് മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന് തോന്നി. അതാണ് ഞാനിന്ന് നിങ്ങളോട് നിങ്ങൾക്ക് മുന്നിലിപ്പോൾ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. വിഷയം വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് സത്യഭാമ ടീച്ചർ അല്ലേ? ആ ഒരു വർണ്ണ വിവേചനം നടത്തിയ ഒരു ഒരു ലേഡിയാണ്. അതായത് കറുത്തത് വെളുത്തത് എന്നുള്ള ഒരു വിവേചനം നടത്തിയത്, അത് ജാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ നടത്തിയൊരു കാര്യം, പറഞ്ഞൊരു കാര്യം തന്നെയാണ് അല്ലേ? എന്തുമാത്രം ധാർഷ്ട്യതയും അഹങ്കാരവും നിറഞ്ഞൊരു ഒരു ഒരു സംസാരമാണ് അവർ നടത്തിയത് എന്നുള്ളതാണ്. എന്ത് ധൈര്യമാണ് അവരത് പറയാൻ കാണിച്ചത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചും എനിക്കുണ്ടായ, എനിക്ക് പേഴ്സണലി ഉണ്ടായ അത്തരത്തിലുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ, ഒന്ന് രണ്ടൊന്നല്ല പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ ഒന്ന് രണ്ട് അനുഭവങ്ങൾ കൂടി ഞാൻ ഇതിൽ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുകയാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരെല്ലാം മുഴുവൻ കേൾക്കണേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായവും കൂടി പറയണം കേട്ടോ. നോമ്പെടുക്കുന്ന വ്രത വ്രതവും ശുദ്ധിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നോമ്പെടുക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് അസ്സലാമു അലൈക്കും. ഞാനതിനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അവരുടെ നോമ്പ് സമയമായതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ അവരെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ മുഴുവൻ ഒന്ന് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണം കേട്ടോ. ഒരു ഒരു സംസാരമാണ് അവർ നടത്തിയത്, ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. പറഞ്ഞ പറഞ്ഞതിനെ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് അത്രയും ധാർഷ്ട്യത്തോടു കൂടിയാണ് അവർ പറയുന്നത് അല്ലേ? അത്രയും അഹങ്കാരം നിറഞ്ഞൊരു സംസാരമാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് അല്ലേ? അത് നമുക്ക് ഇൻ്റർവ്യൂവിലൊക്കെ കാണുമ്പം തന്നെ അറിയാം. ഒരിക്കലും അവരെ ഒരു ടീച്ചർ എന്ന് പോലും അഭിസംബോധന ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഒരു അധ്യാപിക, ഒരു ടീച്ചർ എന്ന് വെച്ചാൽ മേക്കർ ഓഫ് എ സൊസൈറ്റിയാണ് അല്ലേ? ഒരു സമൂഹത്തിനെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് എന്ന് പറയുന്നത് ടീച്ചേഴ്സിനാണ്. ടീച്ചേഴ്സാണ് വിദ്യാർത്ഥികൾക്ക് കുഞ്ഞുങ്ങളെ ഒരു മോൾഡ് ചെയ്ത് ഒരു പുതിയ ഒരു ജനറേഷൻസിലേക്ക് കൊണ്ടുപോകുന്നത് അല്ലേ? ഒരിക്കലും ടീച്ചർ ആയിട്ടുള്ള ഒരാൾ കാണിക്കാനോ പറയാനോ പാടില്ലാത്ത കാര്യമാണ് ഈ നിറവ്യത്യാസവും ജാതി വ്യത്യാസവും മതവ്യത്യാസവും. അത് ഏറ്റവും വലിയ തെറ്റാണ്. കുഞ്ഞുങ്ങളിലേക്ക്, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കുഞ്ഞുനാൾ മുതലേ കുത്തിവെച്ച് വളർത്തി വരു കൊണ്ടുവരുന്ന വിഷമാണ്, കൊടിയ വിഷമാണ് ഈ നിറവ്യത്യാസവും ജാതി വ്യത്യാസവും മതവ്യത്യാസവും. അതൊന്നുമില്ലാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രം കാണാനാണ് കുഞ്ഞുങ്ങളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
എനിക്ക് പേഴ്സണലി ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൂടി പറയാനാണ് ഞാൻ നേരിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വന്നത്. എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഞങ്ങളെ ഒരു ഷെയർ മാർക്കറ്റിൽ ഇത് ചേർക്കണം. അപ്പോൾ ആ വ്യക്തി ഞങ്ങളെ സമീപിച്ചിട്ട് ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്ത് ചേർക്കേണ്ട ആളാണ്. അതിൽ നമ്മളെ പങ്കാളി ഞങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന് കൺവിൻസ് ചെയ്യിക്കേണ്ട വ്യക്തിയാണ്. പക്ഷെ നമ്മൾ ആ വ്യക്തി നിരന്തരം നമ്മളെ വിളിച്ചുകൊണ്ടേയിരുന്നപ്പോൾ നമുക്ക് പാവം തോന്നി. നമ്മൾ അങ്ങോട്ട് പോകാം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ദിവസം നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ഭക്ഷണം കഴിച്ച ഉടനെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വരേണ്ടതാണ്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിനോട് ആ അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് ആ ഒരു മാനുഷിക പരിഗണന വെച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടെ എത്തി ഡോറ് തുറന്നപ്പോൾ തന്നെ അദ്ദേഹം നമ്മളെ അകത്തേക്ക്, നമ്മൾ സാധാരണ ഒരു വീട്ടിൽ കയറി ഒരു നമ്മൾ വീട്ടിൽ ആരെങ്കിലും വന്നാൽ നമ്മൾ എന്ത് പറയും? അകത്തേക്ക് വരൂ, ഇരിക്കൂ എന്നല്ലേ നമ്മൾ സാധാരണ പറയാ. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹം പുറത്തിറങ്ങി ഡോർ അടച്ചു. ഡോർ അടച്ച് ഞങ്ങൾ ഉള്ളിലേക്ക്, ഞാൻ ഉള്ളിലേക്ക് നോക്കു നോക്കുന്നത് കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം പുറത്തിറങ്ങി ഡോർ അടച്ചു. ഡോർ അടച്ച് പുറത്ത് ഒരു ചെയർ ഉണ്ടായിരുന്നു. ആ ചെയറിൽ ഞാനിരുന്നു. തിണ്ണയുടെ മുകളിൽ ഹസ്ബൻഡും അദ്ദേഹവും ഇരുന്നു. അപ്പോൾ അയാൾ അവർ എനിക്ക് അവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിലായ ഒരു കാര്യം, അയാൾ അദ്ദേഹം ഡോർ അടക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ മനസ്സിലാക്കി അത് അതൊരു ബ്രാഹ്മൺ ഫാമിലിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കണം അദ്ദേഹം നമ്മളെ അകത്തോട്ടേക്ക് വിളിക്കാതിരുന്നത് എന്നെനിക്ക് ആ ഒരു ഫീൽ ആ സമയത്ത് ഉണ്ടായി. ആ സമയത്ത് ഒന്ന് ടോയ്ലറ്റ് പോകണം എന്ന് തോന്നി. എൻ്റെ ഹസ്ബൻഡിന് ഒന്ന് ടോയ്ലറ്റ് പോകണം തോന്നിയപ്പോൾ ടോയ്ലറ്റിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു. ഒരു ഫാമിലിയായിട്ട് നിൽക്കുകയാണ്, ഒരു വീടാണ്, തീർച്ചയായിട്ടും അതിനകത്ത് രണ്ടോ മൂന്നോ ടോയ്ലറ്റ് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഇവിടെ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അകത്ത് കയറുന്ന ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, പുറത്ത് നമ്മൾ ടോയ്ലറ്റ് കാണുന്നുണ്ട്, പുറത്ത് ടോയ്ലറ്റ് യൂസ് ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു അത് യൂസ് ചെയ്യാൻ പറ്റില്ല, അടച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു മാനുഷിക പരിഗണന പോലും ഒരു സാമാന്യം ഒരു വിദ്യാഭ്യാസമുള്ള ഒരാൾ തരേണ്ട ഒരു മാനുഷിക പരിഗണന പോലും തന്നില്ല. ഇങ്ങോട്ട് വരേണ്ട ആളെ നമ്മൾ അങ്ങോട്ട് പോയി കാണുകയാണ് ചെയ്യുന്നത്. ആവശ്യം അദ്ദേഹത്തിൻ്റെയാണ്, ഞങ്ങളുടേതല്ല. അത് ഞാൻ എനിക്കത് വല്ലാതെ അങ്ങ് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങാം എന്നുള്ള മട്ടിൽ ഞാൻ ഹസ്ബൻഡിനെ നോക്കി, പോകാം എന്ന മട്ടിൽ ഞാൻ നോക്കി. അപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര ക്ഷമയുള്ള ആളായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഞാനെന്നാൽ പുറത്ത് പോയിട്ട് ഹോട്ടൽ വല്ല ഹോട്ടലും ഉണ്ടോ നോക്കാം, ഞാൻ പോയിട്ട് വരാം, നീ ഇവിടെ ഇരിക്കെന്നും പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തിയിട്ട് ഹസ്ബൻഡ് വണ്ടിയെടുത്ത് പുറത്ത് ഹോട്ടൽ തേടിപ്പോയി. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അവിടെ ഇരിക്കാൻ. ഞാൻ ഭയങ്കര എൻ്റെ മനസ്സിലുണ്ടല്ലോ പ്രതികരിക്കാൻ പറ്റാതെ കടുത്ത അമർഷം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം അദ്ദേഹം കാണിച്ചത് ആ ഒരു ജാതി വിവേചനം തന്നെയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഹസ്ബൻഡ് പോയി തിരിച്ചു വരുന്നവരെ അവിടെ ഇരുന്നു. തിരിച്ചു വന്നു. അയാൾ കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിച്ചു. ഞാനെല്ലാം തലയാട്ടി കേട്ടു. എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. തലയാട്ടി കേട്ടു. അങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കുന്നത് പോലെ അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. ഒരു മര്യാദ നമ്മളെ ഭാഗത്ത് നിന്ന്, നമ്മൾ വിദ്യാഭ്യാസമുള്ളവരല്ലേ, നമ്മളത് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാതെ എല്ലാം തലയാട്ടി കേട്ടു. ഞങ്ങൾ പോകാൻ വേണ്ടി എഴുന്നേറ്റു. പോകാൻ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങളെന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ ടീച്ചറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് സ്കൂളിലാണെന്ന് ചോദിച്ചു. ഞാൻ സ്കൂള് പറഞ്ഞു. അപ്പം പറഞ്ഞു എൻ്റെ വൈഫ് അവിടെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ, ഒന്ന് റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. ആവശ്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെയാണ്. പക്ഷെ ഒന്ന് ടോയ്ലറ്റ് പൊക്കോട്ടേന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ടോയ്ലറ്റ് സൗകര്യം ഇല്ല, അത് ഇവിടെ കയറാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പുറത്ത് ടോയ്ലറ്റ് യൂസ് ചെയ്യട്ടേന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല, അടച്ചിട്ടിരിക്കുകയാണ്, പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്നിട്ട് ഇത്രയും അടുത്തൊന്നും കടകളില്ല, ഒരുപാട് ദൂരെ പോകണം. അങ്ങനെ പോകാൻ ഇറങ്ങിയപ്പോഴും അദ്ദേഹം എന്നാൽ നിങ്ങൾ പോയിട്ട് വാ എന്ന മട്ടിലാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി. എന്നിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ചോദിക്കുകയാണ്, എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് ഒരു റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ എടുത്ത ഉടനെ ഞാൻ ഒന്നും ആലോചിച്ചില്ല. ഞാൻ ഉടനെ പറഞ്ഞു, ഇല്ല, എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ യോഗ്യതക്കനുസരിച്ചിട്ട് നിങ്ങളെ ആ സ്കൂളുകാരെടുക്കും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അതിനുശേഷം അദ്ദേഹം പലതവണ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് നിരന്തരം വേ ആൾക്കാരെ വേറെ ആൾക്കാരെ പരിചയപ്പെടുത്തി തരുമോ, അദ്ദേഹത്തിന് കമ്മീഷൻ ആണ്, ആൾക്കാരെ പരിചയപ്പെടുത്തി തരുമോ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. ഞാനപ്പോൾ പറഞ്ഞു ഹസ്ബൻഡിനോട് ഒരു സഹായവും ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഹസ്ബൻഡ് പറഞ്ഞു, അങ്ങനെ ഞാൻ ചെയ്യാതിരുന്നാൽ ഞാനും അദ്ദേഹവും തമ്മിൽ എന്താ വ്യത്യാസം ഉണ്ടാവുക, അത് ശരിയല്ല, അയാൾ ചെയ്തത് തന്നെ നമ്മൾ തിരിച്ചും ചെയ്യണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പറ്റാവുന്ന സഹായങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേ ഇത് ജാതിയുടെ ഇതിൽ വന്നൊരു അനുഭവമാണ്. എന്ന് വെച്ചാൽ ഒരു ഒരു മാനുഷിക പരിഗണന പോലും നൽകുന്നില്ല എന്നുള്ളതാണ്. അത് ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി കേട്ടോ. അതേപോലൊരു അനുഭവം ഞാൻ ജോലി ചെയ്ത ഒരു സ്ഥാപനത്തിലും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നേ. ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ കുട്ടികൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ ജോ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ കണ്ടോ ഈ മൂക്ക് ഞാൻ കുത്തിയത്. എനിക്ക് മൂക്ക് കുത്താൻ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ മൂക്ക് കുത്തി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതെൻ്റെ പേഴ്സണൽ ഇതാണ്. അപ്പോൾ ഒരു മതപഠനവും കൂടി നടത്തുന്നൊരു സ്ഥാപനത്തിലായിരുന്നു ഞാൻ ജോലി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ മൂക്ക് കുത്തി. പിന്നീട് ഞാൻ അറിഞ്ഞ് അറിയുന്നത് അവിടെ മതം പഠിപ്പിക്കുന്ന അധ്യാപകൻ അവിടുത്തെ ഒരു അവിടുത്തെ ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിനി പിന്നീട് മൂക്ക് കുത്തിയത്രേ. അത് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആ വിദ്യാർത്ഥിനിയെ വിളിച്ച് ആ കുട്ടിയുടെ പാരൻറ്റിനെ, രക്ഷിതാവിനെ രക്ഷിതാവിനെയും വിളിച്ച് രണ്ടുപേരെയും മാറി മാറി ആ അദ്ദേഹം നിരന്തരമായിട്ട് ചോദ്യം ചെയ്തെന്ന്, ആര് പ്രേരിപ്പിച്ചിട്ടാണ് മൂക്കുകുത്തിയത്, ആര് പ്രേരിപ്പിച്ചിട്ടാണ് മൂക്കുകുത്തിയത്, ഇത് നിങ്ങളുടെ സ്വന്തം ഇതിൽ ചെയ്തതല്ല, ആരുടെയോ പ്രേരണയാണ്, ഇവിടുത്തെ ഒരു അധ്യാപികയുടെ പ്രേരണ കൊണ്ടല്ലേ മൂക്കുകുത്തിയത് എന്ന് നിരന്തരം ചോദിച്ചു കൊണ്ടേയിരുന്നെന്ന്. അപ്പോൾ ആ കുട്ടി എന്നെ വിളിച്ച് പറഞ്ഞ കാര്യമാണ്. ആ കുട്ടി എന്നോട് പറഞ്ഞത്, ടീച്ചറെ, ടീച്ചറുടെ പേര് പറയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നമ്മൾ ഞാൻ എന്തിന് അങ്ങനെ പറയേണ്ട ആവശ്യം, കാരണം അങ്ങനെ ആരും പ്രേരിപ്പിച്ചിട്ടല്ല ഞാൻ മൂക്ക് കുത്തിയത് എന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്. എൻ്റെ ഫാമിലി, എൻ്റെ മദറും ഗ്രാൻഡ് മദറൊക്കെ മുക്കുവ ഫാമിലിയിലുള്ളവരാണ്, അവരൊക്കെ മൂക്ക് കുത്തിയിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ മൂക്ക് കുത്തിയത്, അല്ലാതെ ഞാൻ ടീച്ചർ മൂക്ക് കുത്തിയത് കണ്ടിട്ടോ ആ പ്രേരണ കൊണ്ടോ അല്ല ഞാൻ ചെയ്തത്. പക്ഷേ ടീച്ചറുടെ പേര് പറയാനും അങ്ങനെ വല്ലാതെ ഫോഴ്സ് ചെയ്യുന്ന രീതിയിൽ എന്നെയും എൻ്റെ രക്ഷിതാവിനെയും ചോദിച്ചു കൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമമായിപ്പോയി. അവിടെയും കാണിച്ചിരിക്കുന്നത് മതത്തിൻ്റെ ഒരു മാറ്റാണ്. കാരണം ഞാൻ അന്യമതത്തിൽപ്പെട്ടൊരു ആളായിരുന്നു. അപ്പോൾ അത് ഒരു ആസ് എ ടീച്ചർ, ഒരു അധ്യാപിക എന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിന് വളരെയേറെ മുറിവേൽപ്പിച്ചൊരു കാര്യമായിരുന്നു. കാരണം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരിക്കലും നമ്മൾ ഒരു വിഷം കുത്തിവെച്ച് വളർത്താൻ പാടില്ല, അല്ലേ? എല്ലാ മതത്തിനെയും റെസ്പെക്റ്റ് ചെയ്യുകയും എല്ലാ ഈശ്വരന്മാരെയും ഒരുപോലെ പ്രാധാന്യം കൊടുത്ത് പ്രാർത്ഥിക്കുകയും കുട്ടികളെയൊക്കെ മനുഷ്യരായിട്ട് പരസ്പരം കാണാനും വളർത്താനും, അല്ലാതെ മതത്തിൻ്റെ പേരിൽ കുട്ടികളെ വേർതിരിച്ച് കാണാതിരിക്കാനും നമ്മളെപ്പോഴും ശ്രമിക്കണം, അല്ലേ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിൽ മാത്രമേ മനുഷ്യത്വമുള്ള കുട്ടികളായിട്ട് മാറും. നമ്മൾ ഈ കോവിഡൊക്കെ വന്ന് ഒരുപാട് അനുഭവിച്ചതാണ്, അല്ലേ? പ്രളയം വന്നപ്പോൾ പ്രളയം വന്നപ്പോൾ ജാതിയോ മതമോ നിറമോ നോക്കിയിട്ടാണോ എല്ലാവരും സഹായിച്ചത്? ഒരിക്കലുമല്ല. എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എല്ലാ കറുപ്പും വെളുപ്പുമുള്ളവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ രാവു രാവിനെ പകലാക്കിക്കൊണ്ട് രാവും പകലും കഷ്ടപ്പെട്ട് ഈ പ്രളയത്തിൽ വന്നവരെ കരകയറ്റാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്, അല്ലേ? എല്ലാവരും, കുഞ്ഞുങ്ങളും മുതിർന്നവരും പ്രായമുള്ളവരും പെണ്ണും ആണും എന്ന് വേണ്ട എല്ലാവരും ഒത്തൊരുമയോടുകൂടിയാണ് പ്രളയത്തിൽപ്പെട്ടവരെ കരകയറ്റാൻ വേണ്ടി സഹായിച്ചത്. ആ സമയത്ത് ആരും ജാതിയോ മതമോ നിറമോ കറുപ്പോ വെളുപ്പോ എന്നൊന്നും നോക്കിയിട്ടില്ലായിരുന്നു, അല്ലേ? ഒരു കോവിഡ് വന്നപ്പോൾ എല്ലാവരും അനുഭവിച്ചില്ലേ? ഒരു കൊറോണ വന്നപ്പോൾ. ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്, അല്ലേ? അതിൽ ഈ അതിൻ്റെ ഇടയിൽ കറുപ്പ് വെളുപ്പ്, ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നും മറ്റൊരു മതം ഇന്ന മതം അല്ലെങ്കിൽ മറ്റൊരു മതം എന്നും പറഞ്ഞ് വേർതിരിവ് കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വിവേകപൂർവമായ കാര്യം, അല്ലേ? satyabhama ടീച്ചറോട് ചുരുക്കി പറഞ്ഞാൽ എനിക്ക് satyabhama എന്ന് പറയുന്ന ആ വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? തന്നെക്കാളും ഉയരുന്നു. അത് എൻ്റെ അനുഭവം ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലായാലും അനുഭവിച്ചതൊക്കെ അത് തന്നെയായിരുന്നു. അതായത് തന്നെക്കാളും നന്നാകുന്നു, അല്ലെങ്കിൽ തന്നെക്കാളും ശ്രദ്ധ പിടിച്ചു പറ്റുന്നു, അല്ലെങ്കിൽ തന്നെക്കാളും കൂടുതലായിട്ട് ആളുകൾ അംഗീകരിക്കുന്നു എന്ന് തോന്നുമ്പോൾ അവരെ അടിച്ചമർത്താൻ വേണ്ടി, അവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഉപയോഗിച്ച ചില പ്രയോഗങ്ങളാണ് ഈ ജാതി, മതം, അല്ലെങ്കിൽ കറുത്തത് വെളുത്തത് എന്നീ പ്രയോഗങ്ങൾ, അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് എന്താണ്? അസൂയയാണ്. അസൂയയും കുശുമ്പും ഒക്കെയാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളത്, അല്ലേ? അതിനിപ്പം മരുന്നില്ല. നമ്മൾ ചിന്തിക്കുക, നമ്മൾ മനുഷ്യരാണ്. അഹങ്കാരവും ധാർഷ്ട്യവും നമ്മുടെ കർമ്മവും, അതിന് നമ്മുടെ എന്ത് കർമ്മമാണോ നമ്മൾ ചെയ്യുന്നത് ആ കർമ്മത്തിൻ്റെ പ്രതിഫലം ഇന്നല്ലെങ്കിൽ നാളെ എന്നെങ്കിലും ആരിൽ നിന്നെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടിയിരിക്കും. അത് ഉറപ്പാണ്. ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.